C C Sajimon വിഷയത്തിൽ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നതാണ് യുവതിയുടെ സഹോദരന്റെ പ്രതികരണം. കേസിൽ നിന്നും പിന്നോട്ട് പോകില്ല. സി പി എം നേതൃത്വത്തെ സമീപിക്കും, ഒപ്പം നിയമ നടപടികളും.
സ്ത്രീക്ക് പരാതിയില്ലായിരുന്നുവെങ്കിൽ എങ്ങനെ ആ സജിമോൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ത്രീ സെവൻറ്റി സിക്സ് വീഴുന്നത്? ജാമ്യം എടുക്കാൻ സഹായിക്കണം, കുഞ്ഞിനെ ഞങ്ങൾ സംരക്ഷിച്ചോളാം, അവനെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കരുത്, പോലീസ് പിടിച്ചാൽ അവൻ അകത്തു പോകും, ഞങ്ങൾക്ക് അത് ഞങ്ങളെ കൊണ്ട് അത് നിങ്ങൾ ചെയ്യരുതെന്നും പറഞ്ഞ് രാപകൽ കയറി ഇറങ്ങിയതിന് ശേഷമാണ് ജാമ്യം എടുക്കാൻ സഹായിക്കുന്ന സ്ഥിതി എൻ്റെ സിസ്റ്റർ കാണിക്കാനിടയായത്.
കേസിന്റെ തുടക്കം മുതൽ പാർട്ടി നേതൃത്വം സജിമോനൊപ്പമാണ്. രണ്ടു മാസം പ്രതി ഒളിവിൽ കഴിഞ്ഞത് പാർട്ടി ഓഫീസിലാണ്.
പെൺകുട്ടിക്ക് പരാതിയില്ലെന്ന് പറയുമ്പോൾ തന്നെ ആ കുട്ടി അദ്ദേഹത്തിൻ്റെ അല്ലെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ തന്നെ ഒരു പ്രദേശത്ത് ജീവിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് ആ വിഷയത്തിനകത്തുണ്ടായ മാനസിക ബുദ്ധിമുട്ടും എൻ്റെ വീട്ടുകാർക്കുണ്ടായ മാനഹാനിയും ഒക്കെ ഞാനിതിനകത്ത് മനസ്സിലാക്കിക്കൊണ്ട് ഞാനിതിനെ നിയമപരമായി തന്നെ ശക്തമായി നേരിടാനാണ് ഞാനതിനകത്ത് തീരുമാനിച്ചിട്ടുണ്ട്.
യുവതിക്ക് പരാതിയില്ല എന്ന് സജിമോൻ മാധ്യമങ്ങൾക്ക് മുൻപാകെ പ്രതികരിച്ചതിന് പിന്നാലെയാണ് സഹോദരൻ പരസ്യ നിലപാട് സ്വീകരിച്ചത്. കേസുകളെ തുടർന്ന് ആദ്യം സസ്പെൻഷനിലായ സജിമോനെ കഴിഞ്ഞ ഡിസംബറിൽ സി പി എം പുറത്താക്കി. കൺട്രോൾ കമ്മീഷൻ നൽകിയ പരാതിയെ തുടർന്നാണ് പാർട്ടി പുനഃപ്രവേശം. Mathrubhumi News, പത്തനംതിട്ട.